കേരളത്തിലും Bengaluru വിലും Dubai യിലും ലോസ് ഏഞ്ചൽസിലും വരെ വീടുള്ള 9,500 കോടിയുടെ ആസ്തിയുള്ള ഒരു മനുഷ്യൻ. പറയാൻ പ്രത്യേകിച്ച് ബാധ്യതകളോ എന്തിന് ഒരു ചെറിയ ബാങ്ക് ലോൺ പോലുമില്ലാത്ത ഒരു മനുഷ്യൻ. 58-ാം വയസ്സിൽ ഒരു വെടിയുണ്ടയിൽ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ Dubai യിലെ വീട്ടിൽ നെഞ്ചുപൊട്ടിയിരിക്കുകയായിരുന്നു ഭാര്യ ലിനിയും ഏക മകൾ Ria യും. വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായ ഭർത്താവുണ്ടായിരുന്നപ്പോഴും ഭാര്യയ്ക്കിഷ്ടം ലാളിത്യമായിരുന്നു. എന്നാൽ അപ്പന്റെ പാതയിലായിരുന്നു മകൾ Ria മേരി റോയ്. അത്യാഡംബര കാറുകളുടെ വലിയ ശേഖരം തന്നെയുണ്ടായിരുന്ന മകൾക്കായി റോയ് Dubai യിൽ പണികഴിപ്പിച്ചത് 7000 സ്ക്വയർ ഫീറ്റിന്റെ അത്യാഡംബര വീട് തന്നെയായിരുന്നു. ഇരുനിലകളിലായി പണിത ആ വീട് സ്ഥിതി ചെയ്തിരുന്നത് തന്നെ Dubai യിലെ കോടീശ്വരന്മാർ താമസിക്കുന്ന വില്ലാ പ്രദേശത്തും. അതിമനോഹരമായ വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് കോടികൾ ചെലവിട്ടാണ് അദ്ദേഹം ഈ വീട് പണികഴിപ്പിച്ചത്. അതുമാത്രമല്ല, വീടിനകത്തളവും മറ്റും ഒരു രാജകൊട്ടാരം പോലെ തന്നെയായിരുന്നു. സ്വർണം പോലെ തിളങ്ങിയിരുന്നു. ആ നിറത്തിലുള്ള അലങ്കാര പണികളായിരുന്നു മുഴുവൻ ചെയ്തിരുന്നത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത അലങ്കാര പണികളാൽ ജ്വലിച്ചു നിൽക്കുകയായിരുന്നു ആ വീട്. കണ്ണാടി കണക്കെ തിളങ്ങുന്ന വീടിന്റെ മുറ്റം കണ്ടാൽ തന്നെയറിയാം അകം എത്ര ഭംഗിയായിരിക്കുമെന്ന്. സ്വിമ്മിംഗ് പൂൾ അടക്കം സൗകര്യങ്ങളുള്ള വീടിന്റെ വിശാലമായ മുറ്റം നിറയെ അത്യാഡംബര കാറുകളും നിരന്നു കിടക്കുമായിരുന്നു. ഇത്തരത്തിൽ 10,000 കോടിയോളം ആസ്തിയുള്ള സാമ്രാജ്യം ഉപേക്ഷിച്ച് ഒറ്റ വെടിയിൽ അയാൾ ജീവനൊടുക്കിയപ്പോൾ ഞെട്ടിയത് ഇന്ത്യയുടെ മാത്രമല്ല, Dubai യിലെയും മറ്റു വിദേശ രാജ്യങ്ങളിലുമുള്ള ബിസിനസ് സിനിമാ ലോകം മുഴുവനുമാണ്. ജനിച്ചത് കേരളത്തിലാണെങ്കിലും ഡോക്ടർ റോയ് വളർന്നത് Bengaluru വിലായിരുന്നു. പിതാവ് KU ചാക്കോയുടെയും മാതാവ് മേരി ചാക്കോയുടെയും രണ്ട് ആൺമക്കളിൽ ഒരുവൻ. മാതാവിന്റെ സംരംഭകത്വമാണ് തന്നെ ബിസിനസ്സിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പലപ്പോഴും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ചെറിയ വീടുകൾ പണിത് വിൽക്കുന്ന ജോലി ചെയ്തിരുന്ന അമ്മയുടെ സഹായിയായും അക്കൗണ്ടന്റായും പ്രവർത്തിച്ചാണ് അദ്ദേഹം നിർമ്മാണ മേഖലയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനും ഒരു സംരംഭകനായിരുന്നു. തൃശൂർ സ്വദേശിയാണെങ്കിലും കൊച്ചിയിലെ പനമ്പിള്ളി നഗറിലും അദ്ദേഹത്തിന് അടുത്ത ബന്ധങ്ങളാണുണ്ടായിരുന്നത്. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് വളർച്ചയിൽ കൊച്ചിയെ ഒരു പ്രധാന കേന്ദ്രമായി റോയ് കണ്ടിരുന്നു. സഹോദരനായ CJ Koshy Confident ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരിൽ ഒരാളായി പ്രവർത്തിക്കുന്നുണ്ട്. മക്കളായ രോഹിത് റോയിയും Ria റോയിയും വിദേശത്താണ് തങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. രോഹിത് ലണ്ടനിലെ പ്രമുഖ സർവകലാശാലയിൽ നിന്നാണ് ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചത്.
ഇന്ത്യയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ റോയി പിന്നീട് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോവുകയായിരുന്നു. ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടിയത്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് SBS business സ്കൂളിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടിയിരുന്നു. ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഫോർച്യൂൺ 500 കമ്പനിയായ ഹ്യൂലറ്റ് പാക്കാർഡിൽ ഉയർന്ന ശമ്പളമുള്ള ജോലിയിലായിരുന്നു അദ്ദേഹം. അത് രാജിവെച്ചാണ് സ്വന്തമായി ബിസിനസ് ആരംഭിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.